ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നലെ എൻ്റെ ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ ബാംഗ്ലൂരിന് കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ വളരെ വലിയ ചിത്രകാരനാണ്. എസ് ജാനകി പോലെയുള്ള വലിയ പാട്ടുകാരുടെ കൂടെ ട്രാക്ക് പാടാൻ പോയിട്ടുണ്ട്, സ്റ്റേജിൽ പാടാൻ പോയിട്ടുണ്ട്. അത്ര വലിയ പാട്ടുകാരനാണ്. പക്ഷേ കാശ് കയ്യിൽ കിട്ടിയാൽ കുടിച്ചു കൂത്താടി അങ്ങ് നടക്കും. ഭാര്യ ഡൈവോഴ്സ് വാങ്ങിപ്പോയി. സഹോദരങ്ങളോ കുടുംബാംഗങ്ങളോ ഒന്നും അവനെ അടുത്തടുപ്പിക്കുന്നില്ല. ഒന്ന് കൗൺസിലിംഗ് നടത്താവോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണഗതിയിൽ ഫാമിലിയെയും കുട്ടികളെയും മാത്രമാണ് കൗൺസിലിംഗ് നടത്തുന്നത് എന്ന്. അപ്പോഴയാൾ വീണ്ടും പറഞ്ഞു, അവനെ നന്നാക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കൊണ്ടുവന്നത്, പക്ഷെ ഇപ്പോൾ എനിക്കതൊരു ഭാരമായി മാറിയിരിക്കുന്നു എന്ന്. ചില സൗഹൃദങ്ങൾ ഇതുപോലെ കൊള്ളാനും കൊടുക്കാനും കഴിയാത്ത അവസ്ഥയിൽ നമ്മളെ ശ്വാസം മുട്ടിപ്പിച്ചെന്നിരിക്കും. ഏത് ബന്ധമായാലും അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിപ്പിക്കാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും. ഈശോ ഒരു കഥ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അങ്ങനെ മടങ്ങി വരുമ്പോൾ ആളൊഴിഞ്ഞ് അടിച്ചുവാരി അത് കിടക്കുന്നത് കാണുമ്പോൾ കൂട്ടുകാരെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് ദുഷ്ടരായ 7 ആത്മാക്കളെ കൂടെ തന്നോടത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിപ്പിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആ മനുഷ്യന്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുമെന്ന്. അങ്ങനെ ആദ്യത്തേതിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും ചില ജീവിതങ്ങളെ നമ്മൾ കൂട്ടിയോജിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ. നമ്മളാൽ കഴിയാത്തതൊന്നും നമ്മൾ ഏറ്റെടുത്തിട്ട് കാര്യമില്ല. അത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവര് ദൈവം വേറെ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരിക്കും. അവരതൊന്ന് കണ്ടുപിടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഈ മുൻപറഞ്ഞ കഥാപാത്രത്തെ പോലെ എത്ര ഇറക്കി വിട്ടാലും ചില ദുശീലങ്ങള്, നമ്മുടെ ജീവിതത്തിലെ ചില പരാജയങ്ങള് നമ്മളെ ഇങ്ങനെ തേടി തേടി വന്നുകൊണ്ടിരിക്കും. അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ ദൈവത്തിന്റെ ഹിതം ആരായേണ്ടി വരിക.
നമ്മളാൽ ആകാത്ത ജീവിത സാഹചര്യങ്ങളെ നമ്മൾ തമ്പുരാന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കണം. ജീവിതത്തിന്റെ കാരുണ്യത്തിന്റെ മേഖലകൾ തുറന്നു കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിയാൽ അത് കൈവിട്ട് കളയാനും നമ്മൾ തയ്യാറാവണം. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അടിച്ച വഴി തെളിച്ച വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി അങ്ങ് അടിച്ചേക്കുക എന്ന്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ കൂട്ടിയാൽ കൂടാത്ത ബന്ധങ്ങളും തകർച്ചകളുമൊക്കെ വരുമ്പോൾ തമ്പുരാന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഒരിത്തിരി നേരം ഒന്ന് മാറി നിന്നേക്കുക. അപ്പോൾ ജീവിതത്തിന്റെ എല്ലാ വാതിലുകളിലും കൂടി നമുക്ക് സമാധാനത്തോടെ കടന്നു പോകാൻ കഴിയും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.